കോഴിക്കോട് കോർപ്പറേഷനിലും വാശിയേറിയ പ്രചാരണവുമായി മുന്നണികൾ രംഗത്തുണ്ട്. വിശദാംശങ്ങളുമായി നസീർ ബാബു ചേരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചോടെ കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. നിലവിലെ കൗൺസിൽ അംഗങ്ങളായവർക്ക് പുറമെ മുൻ കൗൺസിൽ അംഗങ്ങളായവരും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ട്. LDFിനായി CP Musafir Ahmed, Jayasree, E Anithakumari, C Rekha, T Sujan തുടങ്ങിയവരും UDFിനായി അഡ്വക്കേറ്റ് PM Niyas, KC Shobhita, SK Abubakar, Fathima Thahliya തുടങ്ങിയവരും NDAക്കായി നവ്യ ഹരിദാസ്, T Ranish, Saritha Padiyeri, Nammidi Narayanan തുടങ്ങിയവരും മത്സരരംഗത്തുണ്ട്. പ്രചാരണ പ്രവർത്തനങ്ങളും മുന്നണികൾ ശക്തമാക്കി. LDF, UDF corporation തല കൺവെൻഷനുകൾ ഇതിനകം നടന്നു. NDAയുടെ കൺവെൻഷൻ നാളെയാണ്. UDFിനായി പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും കൺവെൻഷനിൽ പങ്കെടുത്തു. LDFിനായി കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyas Kumar എന്നിവരും പ്രചാരണത്തിലെത്തി. NDAക്കായി മുൻ BJP അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രചാരണത്തിനുണ്ട്. വരും ദിവസങ്ങളിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നിവരും പ്രചാരണത്തിനെത്തും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങളും മുന്നണികൾ ശക്തമാക്കിയിട്ടുണ്ട്. നേരിട്ടുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കൊപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്.